ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് അടിപൊളി ഒരു വെളുത്തുള്ളി അച്ചാറാണ്. നമ്മൾ വെളുത്തുള്ളി തൊലിയൊക്കെ കളഞ്ഞ് ഇവിടെ വച്ചിരിക്കുകയാണ്. നമ്മളിനി വെളുത്തുള്ളി വേഗത്തിൽ അച്ചാറാക്കാനായിട്ട് നമ്മൾ ദേ സ്റ്റൗവൊക്കെ കത്തിച്ച് ഇതാ നമ്മളിത് ആവിയിൽ വേവിക്കുകയാണ്. വെളുത്തുള്ളി ആവിയിൽ വേവിക്കാനായിട്ട് ദേ ഇട്ട് കഴിഞ്ഞു. നമുക്ക് നിങ്ങളിതുപോലെ തന്നെ വെളുത്തുള്ളി അച്ചാറിടാനായിട്ട് ശ്രമിക്കുക. എന്തായാലും നമ്മൾ ആവിയിൽ വേവിക്കാനായിട്ട് കുറച്ച് അടച്ച് വെച്ച് നമുക്ക് ആവിയിൽ വേവിക്കാം. ഇതേ നമ്മുടെ വെളുത്തുള്ളി അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൊണ്ട് വെന്ത് കഴിഞ്ഞു. ഞാൻ ഈ അടപ്പെടുത്ത് മാറ്റി നമ്മൾ ഇത് വെന്ത് കഴിഞ്ഞു, നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതൊരു അച്ചാർ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി അച്ചാറിലേക്ക് കടക്കുന്നു. അപ്പോൾ നമ്മൾ എണ്ണ നമ്മൾ പിന്നെ പാത്രം വെച്ച ശേഷം നമ്മൾ എണ്ണ നന്നായിട്ട് ചൂടാക്കി നമുക്ക് കടുക് വറക്കുന്നതിലേക്ക് കടു നമ്മളിടുന്നു. കൂട്ടത്തിൽ കൂടെ കടു, ഉലുവ, ഒപ്പം പച്ചമുളകും അതുപോലെ തന്നെ നമ്മുടെ കറിവേപ്പിലയും കൂടെ പച്ചമുളകും കൂടെ ഇട്ട് കടുക് നന്നായിട്ട് പൊട്ടട്ടെ. പൊട്ടിയ ശേഷം നമുക്ക് പച്ചമുളക് നന്നായിട്ട് നമ്മുടെ വെളുത്തുള്ളി അച്ചാർ വെളുത്തുള്ളി അച്ചാറിൽ നമ്മൾ പച്ചമുളകും കൂടെ ചേർക്കുമ്പോൾ ഒരു ടേസ്റ്റാണ്. ആ കറിവേപ്പില കറിവേപ്പിലയൊക്കെ നല്ല ഗുണമുള്ളതാണ്. നമ്മൾ വെളുത്തുള്ളി അച്ചാറിൽ കറിവേപ്പിലയൊക്കെ ആഡ് ചെയ്യുന്നവിടെ നല്ല ഗുണമുള്ളതാണ് കറിവേപ്പില എന്ന് പറയുന്നത്. ഇനി നന്നായിട്ടിത് ഒന്ന് പൊട്ടട്ടെ. നമ്മുടെ പച്ചമുളകൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കായപ്പൊടിയും കായപ്പൊടിയൊക്കെ ചേർത്തിട്ട് നമുക്ക് ഉലുവ ഉലുവപ്പൊടിയല്ലേ ആ ഉലുവാപ്പൊടി ഉലുവാപ്പൊടി തന്നെ ഉലുവ നമ്മൾ നേരത്തെ ആഡ് ചെയ്തെങ്കിലും പൊടിയും കൂടെ ചേർക്കുമ്പോൾ ഒരു ടേസ്റ്റാണ് പ്രത്യേകിച്ച്. അപ്പോൾ നമ്മളിത് ഒന്ന് മൂത്ത ശേഷം നമ്മൾ നമ്മളെ മുളക് പൊടി മുളക് പൊടി എന്ന് പറയുമ്പോഴത്തേക്കും എരിവ് ഇല്ലാത്ത കാശ്മീരി മുളക് പൊടിയാണ് നമ്മളിപ്പോൾ ആഡ് ചെയ്യുന്നത്. അതാകുമ്പം നമുക്ക് ഇഷ്ടംപോലെ ചേർക്കുകയും ചെയ്യും, നല്ല കളറും കിട്ടും കാശ്മീരി മുളക് പൊടിക്ക്. അപ്പോൾ എരിവ് അധികം കാണത്തുമില്ല. നല്ല ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് മൂത്ത നല്ല മണം വരുന്നുണ്ട്. നമുക്കിതിലേക്ക് ഇത് വിനാഗിരിയാണ്, പച്ചവെള്ളമല്ല, കാൽ ഗ്ലാസ് വിനാഗിരി വിനാഗിരി നമ്മൾ കാൽ ഗ്ലാസോളം ചേർത്ത് ഇനി നന്നായിട്ട് ഇളക്കി ചേർത്ത ശേഷം നമുക്ക് നമ്മൾ നേരത്തെ ആവി കയറ്റി വച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇതിലേക്ക് ആഡ് ചെയ്യാനാണ്. അപ്പം നമുക്കിനി വെളുത്തുള്ളി ഇതിലേക്ക് ആഡ് ചെയ്യാം. നമ്മൾ വെളുത്തുള്ളി നന്നായിട്ട് വെന്ത വെളുത്തുള്ളി ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് നമുക്കിതിനെ ഇളക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇനി ഉപ്പും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമുക്കിതിലേക്ക് വെള്ളം വേണമെങ്കിൽ ലേശം ചേർക്കാം. പക്ഷേ ഇതിൽ നിന്ന് ആ ഇതിൽ ഓട്ടോമാറ്റിക് നമ്മൾ നന്നായിട്ട് എണ്ണ ചേർത്തുകൊണ്ട് തന്നെ നമുക്കിതിൽ എണ്ണ പിന്നീട് ഇറങ്ങിക്കോളും.
ഒന്ന് ഇളക്കി റെഡിയാക്കിയെങ്കിലും ഒരു നുള്ള് പഞ്ചസാരയും കൂടെ നമ്മൾ ആഡ് ചെയ്യാൻ ആഡ് ചെയ്യുകയാണ്. ഒപ്പം നമ്മൾ ഇത് കുറച്ചുകൂടെ ലൂസാവാൻ വേണ്ടി, നമ്മൾ ഇത് ഇരുന്നാലും ലൂസാവും, കാരണം എണ്ണ ഇറങ്ങും. പക്ഷേ നമുക്ക് ഇന്ന് തന്നെ നമുക്ക് എടുക്കാൻ വേണ്ടിയായിട്ട് നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഒരു ഒരു ഗ്ലാസ് വെള്ളത്തോളം നമുക്ക് തിളപ്പിച്ചിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് ഇളക്കിയെടുക്കാം. അപ്പം നമ്മൾ വെള്ളം തിളപ്പിക്കാനായിട്ട് വച്ച് കഴിഞ്ഞു. നമുക്കത് ആഡ് ചെയ്ത് ചേർക്കുന്നത് കാണിച്ചു തരാം. നമ്മളിത് ഒന്ന് മാറ്റി വെച്ചിട്ട് നമുക്കിപ്പം കഴിക്കാൻ വേണ്ടി നമ്മൾ വെള്ളം ചൂടാക്കാൻ ആയിട്ട് വച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് വച്ചിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് ലേശം ഉപ്പും അതുപോലെ അല്പം വിനാഗിരിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇതിലേക്ക് ആഡ് ചെയ്യാം. കാരണം നമുക്ക് ഇന്ന് കൂട്ടാനും ഒക്കെ ആയിട്ടും, അത് മാത്രമല്ല വെളുത്തുള്ളി കുറച്ച് ലൂസായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ രണ്ടായിട്ട് നമ്മൾ കാണിക്കുകയാണ്. അപ്പോൾ നമുക്ക് ലൂസായിട്ട് കിട്ടുന്നവർക്ക്, ലൂസായിട്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഇങ്ങനെ ചെയ്യാം. നമ്മൾ കുറച്ചുകൂടെയൊക്കെ എടുത്തിട്ട് ലൂസാക്കി എടുക്കാം. മറ്റേ നമ്മൾ കുറച്ച് ഒരു പാത്രത്തിൽ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ദിവസങ്ങളോളം നമുക്ക് എടുക്കുകയും ചെയ്യാം. ഇതുപോലെ ലൂസാക്കി നമുക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം. ഇപ്പോൾ രണ്ട് മെത്തേഡാണ് നമ്മളിപ്പോൾ കാണിച്ചത്. വെള്ളം തിളപ്പിച്ച് കുറച്ചുകൂടെ ഉപ്പ് ആഡ് ചെയ്തിട്ട് നമ്മൾ വിനാഗിരിയും ലേശം ചേർത്തിട്ട് നമുക്ക് ഇതുപോലെ ഒരു ഇത് ഇന്ന് ഇത് ഇന്നത്തേക്ക് നമുക്ക് എടുക്കാം. ഇന്നത്തേക്ക് തന്നെ ഇത്രയും വേണമെന്നുള്ളതല്ല, പക്ഷെ നമുക്ക് കുറച്ച് ദിവസത്തേക്ക് ഇത് എടുക്കാം. ഒപ്പം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചത് മാറ്റി വെച്ചിട്ടത് നമുക്ക് വെള്ളം കുറവുള്ള രീതിയിലേക്ക് എടുക്കാം. അതല്ലാതെ ഇതുപോലെ വെള്ളം ചേർത്തും എടുക്കാവുന്നതാണ്. കാരണം ഇത് നമുക്കറിയാമല്ലോ, പാഴി പോകത്തില്ല, മോശമായി പോകത്തില്ല. നമ്മൾ ഈ ലൂസായിട്ട് വേണമെന്നുള്ളവർക്ക് ഇങ്ങനെ എടുക്കാം. അതല്ലാണ്ട് വേണ്ടേ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നത് ഇത് നമ്മൾ ഈ വിദേശത്തൊക്കെ, അതായത് ഗൾഫിലേക്കൊക്കെ പോകുന്നവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെളുത്തുള്ളി റെഡിയാക്കിയിട്ട് നമ്മളൊരു സേഫായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വെളുത്തുള്ളി പുറത്തേക്കൊക്കെ നമുക്ക് കൊണ്ടുപോകാൻ കഴിയും. നമ്മൾ വീട്ടിലേക്ക് കൂട്ടുന്ന ഒരു ലെവലിലേക്ക് ഇങ്ങനെ എടുക്കാം, ആ പറഞ്ഞ പോലെ എടുക്കാം. അപ്പോൾ ഇത് വെളുത്തുള്ളി അച്ചാർ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാവുന്നൊരു കാര്യമാണ്, ഒരു ബുദ്ധിമുട്ടുമില്ല. വെളുത്തുള്ളി പിന്നെ നമ്മൾ മേടിച്ചിട്ട് അതിൻ്റെ തൊലി കളയുന്നതാണ് അല്പം താമസം വന്നത്. പക്ഷേ എങ്കിൽ പോലും വെളുത്തുള്ളിയിലെ ഗുണങ്ങൾ നമ്മൾ ആലോചിച്ചാൽ നമുക്ക് ആ താമസം ഒരു വിഷയമല്ല. വെളുത്തുള്ളി അച്ചാർ ഉണ്ടാക്കാവുന്നതാണ്. അടിപൊളിയായിട്ട് വെളുത്തുള്ളി അച്ചാർ നിങ്ങൾ ഇതുപോലെ തന്നെ ഉണ്ടാക്കുക, നല്ല ടേസ്റ്റോടെ കഴിക്കുക. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പം നല്ല കമൻറ്റുകളും ഇടുക.